ഹലോ എവരിവൺ, ഒരിക്കലെങ്കിലും തലവേദന അനുഭവിക്കാത്തവർ നമുക്കിടയിൽ വിരളമായിരിക്കും. തലയുടെ ഒരു വശത്ത് ആവർത്തിച്ചുകൊണ്ടുള്ള കഠിനമായ തലവേദനകളാൽ ഉണ്ടാകുന്ന ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡറാണ് മൈഗ്രേൻ. പല കാരണങ്ങൾ കൊണ്ടും ആളുകൾക്ക് ഇടയ്ക്കിടെ തലവേദന അനുഭവപ്പെടുന്നു. തലവേദന വന്നാൽ അത് തീർച്ചയായും നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു. ഇടവിട്ട് തലവേദന ഉണ്ടാകുന്ന പല ആളുകളും സംശയിക്കുന്ന ഒന്നാണ് ഇത് മൈഗ്രേൻ മൂലമാണോ എന്ന്. സാധാരണ തലവേദനയോട് ഏറെക്കുറെ സാമ്യമുള്ളതാണ് മൈഗ്രെയിന്റെ ലക്ഷണങ്ങളും. ഇവ രണ്ടും തമ്മിലുള്ള ശരിയായ വ്യത്യാസം തിരിച്ചറിഞ്ഞാൽ മാത്രമേ കൃത്യമായ ചികിത്സ നൽകാൻ സാധിക്കുകയുള്ളൂ. സാധാരണ തലവേദന മുഖത്ത് അല്ലെങ്കിൽ കഴുത്തിൽ അനുഭവപ്പെടുന്ന വേദനയാണ്. ഇത് നെറ്റി മുതൽ തലയ്ക്ക് ചുറ്റും കഠിനമായ വേദനയിലോട്ട് നയിക്കുന്നു. ഉറക്കമില്ലായ്മ, സമ്മർദ്ദം എന്നിവയാണ് സാധാരണ തലവേദനയുടെ ലക്ഷണങ്ങൾ. ക്രമരഹിതമായ ഉറക്കം, പാലുൽപ്പന്നങ്ങൾ, ചീസ്, ചോക്ലേറ്റ് പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, മദ്യപാനം, ഉറക്കമില്ലായ്മ, ഡീഹൈഡ്രേഷൻ, സ്ത്രീകളിൽ ആർത്തവം, ആർത്തവവിരാമം, ഗർഭധാരണം തുടങ്ങിയ സമയങ്ങളിലുണ്ടാകുന്ന ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഹോർമോണുകളുടെ വ്യതിയാനങ്ങൾ എന്നിവയാണ്. കഠിനമായ തലവേദന മണിക്കൂറുകൾ മുതൽ ദിവസങ്ങൾ വരെ നീണ്ടു നിൽക്കുന്നതും ഒരു വശത്തു നിന്നും മറുവശത്തേക്ക് മാറുന്നതോ അല്ലെങ്കിൽ ഇരുവശങ്ങളിലായി കാണപ്പെടുന്ന കഠിനമായ തലവേദനയാണ്. പിന്നീട് സംസാര ബുദ്ധിമുട്ടുകൾ, ഓക്കാനം, ഛർദി, ഫോട്ടോഫോബിയ, ഫോണോഫോബിയ, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയാണ്. ഒരു വ്യക്തിയുടെ ഫാമിലി ഹിസ്റ്ററി, മെഡിക്കൽ ഹിസ്റ്ററി എന്നിവ കണക്കിലെടുത്ത് ഒരു ന്യൂറോളജിസ്റ്റിന്റെ സഹായത്താൽ രോഗനിർണയം നടത്താവുന്നതാണ്. ഇതിനായി MRI സ്കാനുകൾ, CT സ്കാനുകൾ എന്നിവ ചെയ്യാവുന്നതാണ്. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ വഴി ഒരു പരിധിവരെ മൈഗ്രെയിനെ തടയാവുന്നതാണ്. ഇതിനായി 7 മുതൽ 9 മണിക്കൂർ നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള ഉറക്കം, കൃത്യസമയങ്ങളിലെ ഭക്ഷണം, വ്യായാമം, പുകവലി ഉപേക്ഷിക്കുക തുടങ്ങിയവ സ്വീകരിക്കാവുന്നതാണ്.